ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽ പൊന്താരിൻ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളും പൂമേ ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓ ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാധി വിബുധാർച്ചിത പാദപത്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി പതിനാറാം ഭാഗം അവതരണം കേശവപിള്ള എന്ന ബോധേശ്വരൻ.
നെയ്യാറ്റിൻകരയിലെ ചമ്പയിൽ കുഞ്ഞൻപിള്ളയുടെ മകൻ കേശവപിള്ളയ്ക്ക് ബാല്യം മുതൽ തന്നെ ആധ്യാത്മിക കാര്യങ്ങളിൽ അതിയായ താല്പര്യമായിരുന്നു. വളർന്നു വന്നപ്പോൾ ആശ്രമജീവിതം നയിക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കേരളത്തിലെ ശ്രീരാമകൃഷ്ണ മിഷന്റെ അധിപതിയായിരുന്ന നിർമ്മലാനന്ദ സ്വാമികളെ കാണുവാൻ അവസരമുണ്ടായി. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് കുറച്ചു കാലം കൊയിലാണ്ടിയിലുള്ള ആശ്രമത്തിൽ കേശവപിള്ള ഒരു അന്തേവാസിയായി കഴിഞ്ഞുകൂടുകയുണ്ടായി. പിന്നീട് അവിടെ നിന്നും നാട്ടിൽ മടങ്ങിയെത്തി. അതിനുശേഷം ഒരു ദിവസം ഗുരുദേവനെ കാണുന്നതിനായി അദ്ദേഹം ശിവഗിരിയിലേക്ക് തിരിച്ചു. കുട്ടിക്കാലത്ത് തന്നെ ഗുരുദേവന്റെ സിദ്ധിയെക്കുറിച്ച് കേശവപിള്ള പിതാവിൽ നിന്നും ധാരാളം കേട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഗുരുദർശനം. അദ്ദേഹം ശിവഗിരിയിലെത്തുമ്പോൾ ഗുരുദേവൻ വൈദിക മഠത്തിന്റെ വരാന്തയിലിട്ടിരുന്ന ഒരു ചാരുകസേരയിൽ ഇരിക്കുകയായിരുന്നു. അടുത്ത് നിന്നിരുന്ന രണ്ട് സന്യാസിമാരുമായി സംഭാഷണം നടത്തുകയായിരുന്നു ഗുരു അപ്പോൾ. കേശവപിള്ള ഗുരുദേവനെ സാഷ്ടാംഗം നമസ്കരിച്ചു. അപ്പോൾ മറ്റൊരിടത്തു നിന്നും കിട്ടാത്തൊരു ശാന്തി തന്റെ ഹൃദയത്തിൽ കരകവിഞ്ഞു പെരുകുന്നതായി അദ്ദേഹത്തിന് അനുഭവമായി. ഗുരുദേവൻ: എവിടെ നിന്നാണ്? കേശവപിള്ള: നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. ഗുരുദേവൻ: നെയ്യാറ്റിൻകരയിൽ എവിടെ നിന്നാണ്? കേശവപിള്ള: വേലായുധൻ പിള്ള അധികാരിയുടെ മൂത്ത മകളുടെ മകനാണ്. ഗുരുദേവൻ: ഓ, വേലായുധൻ പിള്ളയുടെ ചെറുമകൻ. നാം ആ പ്രദേശമെല്ലാം പലതവണ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. കേശവപിള്ള: കേട്ടിട്ടുണ്ട്. ശിവഗിരിയിൽ ഗുരുവിനൊപ്പം കുറച്ചു കാലം താമസിക്കണമെന്ന വലിയ ആഗ്രഹത്തോടെയാണ് കേശവപിള്ള അവിടെ എത്തിയിരുന്നത്. എന്നാൽ അത് ഗുരുവിന് മുന്നിൽ അവതരിപ്പിക്കുവാൻ ഒരു സങ്കോചമുണ്ടായിരുന്നതിനാൽ തെളിച്ചു പറഞ്ഞില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, ഇവിടെ താമസിക്കണമെന്നുണ്ടോ?
അത് കേൾക്കേണ്ട താമസം ഉണ്ട് എന്ന് കേശവപിള്ള മറുപടി പറഞ്ഞു. എന്നാൽ താമസിക്കാം. ഗുരുവിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ കേശവപിള്ളയ്ക്കുണ്ടായ ആഹ്ലാദത്തിന് അളവുണ്ടായിരുന്നില്ല. ഗുരുദേവനോടൊപ്പം താമസിക്കുവാൻ അങ്ങനെ കേശവപിള്ളയ്ക്ക് ഭാഗ്യമുണ്ടായി. മൂന്ന് കൊല്ലത്തോളം അദ്ദേഹം ശിവഗിരിയിൽ അന്തേവാസിയായി കഴിഞ്ഞുകൂടി. പിൽക്കാലത്ത് ബോധേശ്വരൻ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ മകളാണ് പ്രശസ്ത കവയത്രി ശ്രീമതി സുഗതകുമാരി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം കേശവപിള്ള എന്ന ബോധേശ്വരൻ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.